ഇതാണ് ഈ പ്ലാന്റ്. ഇതൊരു ഓട്ടോമേറ്റഡ് സ്മാർട്ട് അഗ്രി സിസ്റ്റം ആണ്. ഇന്ത്യയുടെ 17 സസ്റ്റൈൻ യുഎന്റെ 17 സസ്റ്റൈനബിൾ ഗോൾസിൽ സീറോ ഹങ്കർ അച്ചീവ് ചെയ്യാൻ നമുക്ക് ഈ പ്ലാന്റ് ഉപയോഗിക്കാം. ഇതാണ് ഈ പ്ലാന്റ്. നമുക്ക് ജസ്റ്റ് 3000 റുപ്പീസിന് അണ്ടറിൽ തന്നെ ഈ സ്മാർട്ട് അഗ്രി സിസ്റ്റം സ്വന്തമാക്കാം.
ഇതുകൊണ്ട് നമുക്കുണ്ടാകുന്ന ഒരു ബെനിഫിറ്റ് എന്തൊക്കെയാ?
ഇത് നമുക്ക് ഒരുപോലെ തന്നെ അടുക്കള തോട്ടങ്ങളിലും കൃഷിയിടങ്ങളിലും അതുപോലെ വൻകിട വ്യവസായങ്ങളിലും ചെറുകിട വ്യവസായങ്ങളിലും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അഗ്രി പ്രൊഡക്റ്റാണ് ഇത്.
എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനം, എങ്ങനെയൊക്കെയാ?
ഇത് നമുക്ക് കൃഷിയിലെ ഇപ്പം നമ്മുടെ കർഷകര് കൃത്യമായിട്ടുള്ള അളവിലല്ലല്ലോ, നമുക്കെപ്പോഴും കൃത്യമായിട്ടുള്ള അളവിൽ വെള്ളം കൊടുക്കാൻ പറ്റില്ലല്ലോ. ആ സമയത്ത് ഇത് മണ്ണിലെ നമ്മളിത് ഓട്ടോമാറ്റിക് ആയിട്ട് വർക്ക് ചെയ്യും. എത്രത്തോളം ശതമാനം വെള്ളം മണ്ണിലുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അത് ഒരു 25% കുറവാണെങ്കിൽ ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് ചെടികൾക്ക് വെള്ളം കൊടുക്കും. ഇപ്പൊ ലൈറ്റ് കുറവാണെങ്കിൽ, അതായത് ലൈറ്റ് കുറവാണെങ്കിൽ ചെടികൾക്ക് ഫോട്ടോസിന്തസിസ് നടക്കില്ലല്ലോ. ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് ഈ LED turn on ചെയ്തിട്ട് ചെടികൾക്ക് ആർട്ടിഫിഷ്യൽ ലൈറ്റ് നൽകിക്കൊണ്ട് ഫോട്ടോസിന്തസിസ് എൻഷുർ ചെയ്യുന്നു. ടെമ്പറേച്ചർ, ഹ്യൂമിഡിറ്റി നമുക്ക് മൊബൈൽ ഫോണിൽ കാണാം. അതുപോലെ തന്നെ സോയിൽ മോയ്സ്ചർ ലെവൽ, ലൈറ്റിന്റെ ഇന്റൻസിറ്റി, ഇതൊക്കെ നമുക്ക് മൊബൈൽ ഫോണിൽ കാണാം. പിന്നെ നമുക്ക് കൃഷിയിടം നമുക്ക് 24x7 നമുക്ക് മൊബൈൽ ഫോണിൽ കണ്ടുകൊണ്ടിരിക്കാം. അതിനുവേണ്ടി ആ, അതെ.
ഇത് ചെറുകിട കൃഷിക്കാർക്ക് പോലും അപ്ലൈ ചെയ്യാൻ പറ്റുമോ?
ജസ്റ്റ് ഇത് ഈ ഞാനിതിൽ ഉൾപ്പെടുത്തിയത് pH sensor, soil moisture sensor, ലൈറ്റിന്റെ സെൻസർ, പിന്നെ DHT 11, പിന്നെ ഒരു pH സെൻസറാണ്. ഇത് മൂന്നും ജസ്റ്റ് 3000 റുപ്പീസിന് അണ്ടറിൽ വരാം. ഇനിയിപ്പോൾ നമുക്ക് കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ട് പ്രൊഡക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഞാനിവിടെ NPK sensor ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കൃഷിയിടങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട്, സാധാരണ മണ്ണ് ടെസ്റ്റ് ചെയ്തിട്ട് 2-3 ആഴ്ച എടുക്കില്ലേ റിട്ടേൺ വരാൻ? അപ്പോൾ ആ സമയത്ത് അതിന്റെ ചെലവും ചുരുക്കാം. കൂടാതെ നമുക്കിത് ജസ്റ്റ് ഒരിക്കലും മണ്ണിലമർത്തി കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ NPK, മണ്ണിലകത്ത് നൈട്രജൻ, പൊട്ടാസ്യം, ഫോസ്ഫറസ് വാല്യൂ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും.
പേര്, സ്കൂള്?
ഞാൻ രാജീവ് ഗാന്ധി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് വരുന്നു, ദേവദർശി.
ടെമ്പറേച്ചർ സെൻസർ ഉണ്ട്. അതിന്റെ റിസൾട്ട് OLEDൽ കാണിക്കും. അതിൽ ജോയ്സ്റ്റിക്ക് വെച്ചാണ് കാറ് ഓട്ടുന്നത്. ഗ്രീൻ ഹൗസിലെ ടെമ്പറേച്ചറും ഇപ്പോൾ ഇവിടുത്തെ ടെമ്പറേച്ചറിനായിരിക്കില്ല മറ്റുള്ള സ്ഥലത്ത്.
എല്ലാ ഭാഗത്തുള്ളതും നമുക്ക് അറിയാൻ പറ്റും.
ആ, എല്ലാ ഭാഗത്തുള്ള ഡിഫറെന്റ് ആയിരിക്കും. അപ്പം നമുക്ക് ഒരു മോണിറ്ററിംഗ് ഡിവൈസ് ഉണ്ടെങ്കിൽ ഓടിച്ചു നോക്കിയിട്ട് ഫാൻ ഓൺ ആക്കണോ ഓഫ് ആക്കണോ എന്ന് നമുക്ക് തീരുമാനിക്കാം. അത് ഓട്ടോമാറ്റിക്കായിട്ട് വയർലെസ് ആയിട്ട് ചെയ്യാൻ പറ്റും. ഇത് ഒരു ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് മെത്തേഡാണ്. ഇതിൽ ഓട്ടോമാറ്റിക്കായിട്ട് ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും എല്ലാം മെയിൻറ്റെയിൻ ആവും. പിന്നെ വാട്ടർ ഇറിഗേഷൻ, അത് ഗ്രീൻ ഹൗസിൽ മാത്രം. ഫാമിലോട്ട് വരുമ്പോൾ, റെയിൻ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മിപ്പോൾ വാട്ടർ സേവിങ്ങിന് വേണ്ടിയിട്ട് ലിഡ് ഓപ്പൺ ആവും. ഓട്ടോമാറ്റിക്കായിട്ട് ലിഡ് ഓപ്പൺ ആവും. പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ലൈറ്റ് ഓൺ ആവും. LDR എന്ന് പറഞ്ഞ സെൻസർ വെച്ചിട്ട് രാവിലെ ഓഫ് ആവുകയും രാത്രി സൂര്യൻ പോയി കഴിയുമ്പോൾ ഇരുട്ടാകുമ്പോൾ ഓൺ ആവുകയും ചെയ്യുന്ന ബൾബുണ്ട്. ഈ ഗ്രീൻ ഹൗസിലെ മോണിറ്ററിംഗ് ഡിവൈസ് ആയിട്ട് ഉപയോഗിക്കുന്നതാണ് ആ കാറ്.
ഏത് സ്കൂളാണ്, പേരെന്താ?
പുല്ലംകുളം നോർത്ത് പറവൂർ. എന്റെ പേര് ഷബീർ ഖാദ്.
ഇത് agri robotic with arm with IoT ആണ്.
ഇതിൽ ഓട്ടോമാറ്റിക്കായിട്ട് മോയ്സ്ചർ, മണ്ണിലുള്ള ഈർപ്പം കണ്ടെത്തിയിട്ട് അത് ഓട്ടോമാറ്റിക്കായിട്ട് ഈ ആമിന്റെ സഹായത്തോടെ വാട്ടർ ചെയ്യും.
ഇറിഗേഷൻ കുറച്ചുകൂടി എളുപ്പമാക്കാൻ വേണ്ടിയാണ്.
ആ, ഇറിഗേഷൻ എളുപ്പമാക്കാം. പിന്നെ ലേബർ ഫോഴ്സ് കുറയ്ക്കാം. ഓവർഫ്ലോ ഓഫ് വാട്ടർ തടയാം.
എന്തൊക്കെയാണ് നമുക്ക് ഇതിന് വേണ്ട ഡിവൈസ് കാര്യങ്ങൾ?
ഡിവൈസുകൾ മെയിൻ ബോർഡായിട്ട് എടുക്കാൻ ESP12E എന്ന് പറയുന്ന ബോർഡാണ്. പിന്നെ ഇത് സെൻസറാണ്, മോയ്സ്ചർ സെൻസർ, മോയ്സ്ചർ സെൻസറാണ്. പിന്നെ ഇത് മോട്ടോർ ഡ്രൈവർ, മോട്ടറിനെ പവർ ചെയ്യാനും മോട്ടറിന്റെ ഡയറക്ഷൻ കൺട്രോൾ ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് പ്രിന്ററിൽ നിന്ന് എടുത്തൊരു വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ വേസ്റ്റ് മെറ്റീരിയലിൽ ഇവിടെ ഇത് മൂവ് ചെയ്യുന്ന പാർട്ടാണ്. ഈ പാർട്ടിൽ നമുക്ക് വേണ്ട ഡയറക്ഷനിൽ പോകും, മൂവ് ചെയ്യും. പിന്നെ ഇതിൻ്റെ അകത്തൊരു വാട്ടർ പമ്പുണ്ട്. ഈ വാട്ടർ പമ്പിൽ പമ്പ് ചെയ്യും, വാട്ടർ പമ്പ് ചെയ്യും. ഡയറക്ഷനിൽ ഒന്ന് സ്റ്റോപ്പ് ആകുമ്പോൾ അത് വാട്ടർ പമ്പ് ചെയ്യും. പിന്നെ ഇതിൽ ഒരു ക്യാമറ വെച്ചിട്ടുണ്ട്. വെബ് ക്യാം വെച്ചാണ് ക്യാമറ വെച്ചേക്കുന്നത്. 360 റൊട്ടേറ്റ് ചെയ്യും. എൻ്റെ പേര് Ramjith, school GVHS Nekkad, Varkala.
ഇതാണ് സ്മാർട്ട് പ്ലാന്റ് മോണിറ്ററിംഗ് സിസ്റ്റം. ഈ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കൃഷികൾ വളരെ കുറഞ്ഞു വരികയാണ്. അതിന് കാരണം കൃത്യമായി കൃഷിയെ പരിപാലിക്കാൻ സാധിക്കാത്തതും നമ്മുടെ പോപ്പുലേഷൻ കൂടുന്നതനുസരിച്ച് പ്രൊഡക്ഷൻ കൂടുന്നില്ല. ഇസ്രായേൽ പോലുള്ള വൻകിട രാജ്യങ്ങൾ അവരുടെ ടെക്നോളജീസ് ഉപയോഗിച്ച് ഇഷ്ടംപോലെ പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇന്ത്യ അങ്ങനെ മുൻപിലോട്ട് വരുന്നില്ല. കാരണം നമ്മുടെ ടെക്നോളജീസ് നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഇത് നമ്മൾ ഒരു റോബോട്ടിക് കിറ്റും IoT platform വെച്ചിട്ട് നമ്മളൊരു അഗ്രികൾച്ചർ സെക്ടറാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഞങ്ങളിവിടെ ESP32 എന്ന് പറഞ്ഞൊരു ബോർഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആ ബോർഡ് വെച്ചാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ സ്പെസിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു ആപ്പ് മേടിച്ചിട്ടുണ്ട്. ഈ ആപ്പ് വെച്ച് നമുക്ക് ഏത് കൺട്രിയിലിരുന്നും നമുക്ക് ഈ ചെടിയെ കൺട്രോൾ ചെയ്യാവുന്നതാണ്. എന്ന് പറഞ്ഞാൽ ചെടിക്ക് വാട്ടറിങ് ചെയ്യാം. നമ്മുടെ ചെടിയെ ആക്രമിക്കാൻ വരുവാണെങ്കിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ വരും. പിന്നെ ഈ സൂര്യപ്രകാശം തീവ്രത, റെയിൻ സ്റ്റാറ്റസ്, പിന്നെ എല്ലാം നമുക്ക് ലൈവായിട്ട് OLED വഴി മോണിറ്റർ ചെയ്യാം. ഇതൊക്കെയാണ് നമുക്ക് ഇതിൻ്റെ പ്രധാന സ്പെസിഫിക്കേഷൻസ് എല്ലാം
മൊബൈൽ ഫോണിൽ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും.
കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഇത് നമ്മൾ ഒരു വാട്ടർ പമ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ രണ്ട് രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. 30%-ൽ താഴെ നമ്മളെ മണ്ണിലെ വെള്ളത്തിന്റെ അളവ് കുറയുകയാണെങ്കിൽ തന്നെ ഓണാവും, പമ്പ് തന്നെ ഓണാവും. അല്ലെങ്കിൽ നമുക്കിത് മാനുവലായിട്ട് സ്വിച്ചസ് ഉപയോഗിച്ച് നമുക്ക് ഏത് സ്ഥലത്തിരുന്നുകൊണ്ടും ഇത് കൺട്രോൾ ചെയ്യാൻ സാധിക്കും.
എൻ്റെ പേര് ആരോൺ സംജിച്ചു. ഞാൻ MTHS Channapetta 5 sub ജില്ലയിൽ നിന്ന് വരുന്നു.
എൻ്റെ പേര് ഷിൻഡോ ഷാജി. ഞാൻ MTHS Channapetta സ്കൂളിൽ നിന്ന് വരുന്നു.